നമസ്കാരം എല്ലാവർക്കും നമ്മുടെ ചായയോടൊപ്പമുള്ള പത്ത് ചോദ്യങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവരും എഴുന്നേറ്റ് പഠിക്കാൻ റെഡി ആയിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്. ഞാൻ എല്ലാ ശനിയാഴ്ചയും പറയാറുണ്ട്, പൊതുവേ കുറച്ച് മടിയുള്ള ദിവസമാണ്, ഒരു വീക്കെൻഡ് മൂഡിലോട്ട് എത്തുന്ന ദിവസമാണ്. പക്ഷേ പഠിക്കാതിരിക്കരുത്, പഠിക്കണം. ഇന്നും നാളെയൊക്കെ ആയിട്ട് മാക്സിമം റിവിഷനൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. രണ്ടാഴ്ചയോളം നമുക്ക് സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷകൾക്കും ഒ എ മെയിൻസ് പരീക്ഷകൾക്കും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പ്രിലിംസ് പരീക്ഷയ്ക്കൊക്കെ നല്ല രീതിയിൽ പഠിക്കുക. പ്രിലിംസും മെയിൻസൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം നമുക്കറിയാലോ, ഇനി ജൂണിന് ശേഷം അടുത്ത വർഷത്തേക്കുള്ള പരീക്ഷകളുടെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത വർഷം പരീക്ഷ എഴുതാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തവണത്തെ പരീക്ഷകളിൽ, ഈ വർഷത്തെ പരീക്ഷകളിൽ നമുക്ക് എന്തായാലും ജോലി ഉറപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. ഇന്ന് മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവെ ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആരാണിത് സ്ഥാപിച്ചത് എന്നുള്ളത് വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, വർഷവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചോദ്യം വളരെ സിമ്പിളാണ്, എവിടെയാണിത് സ്ഥാപിച്ചതെന്നുള്ളതാണ്. ഉത്തരം മഹാരാഷ്ട്ര എന്നുള്ളതാണ്, മഹാരാഷ്ട്ര. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പോയിന്റ് എന്താണ് ഈ സ്ഥാപനത്തിൻ്റെ പേരപ്പോൾ അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഡി കെ കാർവെയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല എന്ന് പറഞ്ഞത്. ഇത് ശരിക്കും ഇന്ത്യയിലെ മാത്രമല്ല, സൗത്ത് ഈസ്റ്റ് ഏഷ്യ കേട്ടോ, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഒക്കെ തെക്കു കിഴക്കൻ ഏഷ്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാലയും ഈ പറയുന്ന ഡി കെ കാർവെ സ്ഥാപിച്ച സർവകലാശാലയാണ്. ഏതാണ് സർവകലാശാല? നമുക്ക് നോക്കാം, മനസ്സിലാക്കുക. ശ്രീമതി നാഥിഭായ് ദാമോദർ താക്കർ വിമൻസ് യൂണിവേഴ്സിറ്റി എന്നാണ് എസ് എൻ ഡി ടി എന്ന് പറയുന്നത്. Shrimati Nathibai Damodar Thakar women's university S N D T എന്ന് പറയും. ഇതാണ് അദ്ദേഹം സ്ഥാപിച്ച യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നതൊക്കെ. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാലയാണ്, സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാലയാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ എത്രയായിരുന്നു? സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉദാത്തമായ ലക്ഷ്യം. ഓക്കെ, സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ ഉദാത്തമായ ലക്ഷ്യത്തിന് വേണ്ടി സ്ഥാപിച്ച സർവകലാശാലയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഇത് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഒക്കെ ഈ സർവകലാശാലയിൽ നിന്ന് അഞ്ച് കുട്ടികളൊക്കെ ഗ്രാജുവേറ്റ്സ് ഡിഗ്രി പൂർത്തിയാക്കി പുറത്തിറങ്ങേണ്ടതായിട്ട്, അഞ്ച് പെൺകുട്ടികൾ ഡിഗ്രി പൂർത്തിയാക്കി പുറത്തിറങ്ങേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഫസ്റ്റ് ബാച്ച് അഞ്ച് കുട്ടികളാണ് പുറത്തിറങ്ങിയത്. ഓക്കെ, മനസ്സിലാക്കുക. ഇതിൻ്റെ സ്ഥാപകൻ ഓക്കെ ഡി കെ കാർവെ അല്ലേ, ഡോ ദോണ്ടോ കേശവ് കാർവെ. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഫുൾ നെയിമാണ് ഡോക്ടർ ദോണ്ടോ കേശവ് കാർവെ. ഓക്കെ, ഇത് മഹാരാഷ്ട്രയിൽ എവിടെയാണ് സ്ഥാപിച്ചത്? മഹാരാഷ്ട്രയിൽ നമ്മൾ മനസ്സിലായി അല്ലേ, മഹാരാഷ്ട്രയിലെ മുംബൈയിലാണ് ഇത് സ്ഥാപിച്ചത്. ഇതിൻ്റെ സ്ഥാ ഇതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ചർച്ച് ഗേറ്റ് ക്യാമ്പസ് ആണ് കേട്ടോ. ഇതിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് ഓക്കെ ചർച്ച് ഗേറ്റ് ക്യാമ്പസ് ആണ്. ഇന്ന് ഇന്ന് ഈ സ്ഥാപനത്തിന് ഒന്ന് രണ്ട് ക്യാമ്പസുകളും കൂടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ചർച്ച് ഗേറ്റ് ക്യാമ്പസ് ആണ് മുംബൈ എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? ഓക്കെ, സ്ഥാപിച്ച സ്ഥലം മഹാരാഷ്ട്ര.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എസ് എൻ ഡി ടി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടും ഡി കെ കാർവെയുമായി ബന്ധപ്പെട്ടും അറിഞ്ഞിരിക്കാനുള്ളത്. ശ്രീമതി നാഥിഭായ് ദാമോദർ താക്കർ വുമൻസ് യൂണിവേഴ്സിറ്റി. ഇനി അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറയിട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി. ഓക്കെ, വളരെ നല്ല സ്റ്റേറ്റ്മെന്റ് ആണ് അല്ലേ? ജാലിയൻ വാലാബാഗ് സംഭവത്തെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിച്ചത് ആരെന്നുള്ളതാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്, ചരിത്രത്തിൽ എഴുതപ്പെട്ട രേഖപ്പെടുത്തിയ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, ഉത്തരം എന്ന് പറയുന്നത് ഗാന്ധിജിയാണ്. അപ്പോൾ ഗാന്ധിജി ജാലിയൻ വാലാബാഗ് സംഭവത്തിന് ശേഷം ഓക്കെ അദ്ദേഹം നടത്തിയ പ്രതികരണമാണിത്. പ്ലാസി യുദ്ധം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇട്ടെങ്കിലും ജാലിയൻ വാലാബാഗ് സംഭവം ബ്രിട്ടീഷ് ഭരണത്തിൻ്റെ അടിത്തറ ഇളക്കി എന്നുള്ളത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പ്രധാനമായിട്ടും പ്ലാസി യുദ്ധത്തിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും ജാലിയൻ വാലാബാഗിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്ട്സും കുറച്ച് മാത്രം, ഒരുപാടല്ല, കുറച്ച് കുറച്ച് പഠിച്ചിട്ട് പോകാം. ഓക്കെ, റീസെൻ്റ്ലി അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് കൂടുതലായിട്ട് ചോദിച്ചിട്ടുള്ള ഫാക്ട്സ് മാത്രം നോക്കാം. പ്ലാസി യുദ്ധവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്, പ്ലാസി യുദ്ധം ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് അടിത്തറയിട്ട യുദ്ധമാണ് പ്ലാസി യുദ്ധം എന്ന് പറയുന്നത് അല്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനൊക്കെ മുമ്പ് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിച്ചു തുടങ്ങുന്നത് ഈ പ്ലാസി യുദ്ധം തൊട്ടാണ് അല്ലേ? പ്ലാസി യുദ്ധം ഹിസ്റ്ററിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഈ പ്ലാസി യുദ്ധം നടന്ന വർഷം ഇതാണ് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ഈ പ്ലാസി യുദ്ധത്തിൽ ആരൊക്കെ തമ്മിലാണ് ശരിക്കും യുദ്ധം നടന്നത് മനസ്സിലാക്കുക. പ്ലാസി യുദ്ധത്തിൽ അന്നത്തെ English East India Company English East India കമ്പനിയുമായി കമ്പനിയുടെ സൈന്യവുമായി ഏറ്റുമുട്ടിയത് സിറാജുദ്ദൗളയുടെ സൈന്യമാണ്. ആരാണ്? സിറാജുദ്ദൗളയും അദ്ദേഹത്തിൻ്റെ സൈന്യമാണ്. ആരാണ് ഈ സിറാജുദ്ദൗള എന്ന് പറയുന്നത്? സിറാജുദ്ദൗള എന്ന് പറയുന്നത് അന്നത്തെ ബംഗാളിലെ നവാബായിരുന്നു. അപ്പോൾ ബംഗാളിലെ നവാബായിരുന്ന സിറാജുദ്ദൗളയും അദ്ദേഹത്തിൻ്റെ സൈന്യവും ഒക്കെ ആരുമായി ഏറ്റുമുട്ടി? ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യവുമായിട്ടാണ് ഏറ്റുമുട്ടിയത്. പക്ഷേ ഇതിൻ്റെ അനന്തരഫലം അല്ലെങ്കിൽ ഈ ഒരു യുദ്ധത്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഏറെക്കുറെ പ്രവചിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയായിരുന്നു. കാരണം ഈ യുദ്ധത്തിൽ ബ്രിട്ടീഷുകാരുമായിട്ട് രഹസ്യധാരണ ഉണ്ടാക്കിയവരായിരുന്നു ഈ നവാബിൻ്റെ സൈന്യത്തെ നയിച്ചത്. അപ്പോൾ നവാബിൻ്റെ സൈന്യത്തിന് മുന്നിൽ നയിച്ച ആളുകൾ ഓൾറെഡി ബ്രിട്ടീഷുകാരുമായിട്ട് രഹസ്യധാരണ ഉണ്ടാക്കിയ ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ ജയിക്കുകയും ഒക്കെ സിറാജുദ്ദൗള എന്ന് പറയുന്ന നവാബ് കൊല്ലപ്പെടുകയും ചെയ്ത യുദ്ധമാണ് ഈ പ്ലാസി യുദ്ധം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇദ്ദേഹം ഇതിന് ശേഷം ഓക്കെ സ്വാഭാവികമായിട്ടും ബ്രിട്ടീഷുകാർ ആ പ്രദേശം എടുക്കും അല്ലേ? അപ്പോൾ എന്ത് സംഭവിച്ചു? പിന്നീട് എന്ത് ചെയ്തു? പ്ലാസി യുദ്ധത്തിന് ശേഷം ഓക്കെ ബ്രിട്ടീഷ് പ്ലാസി യുദ്ധത്തിന് ശേഷം ബംഗാളിലൊക്കെ ബ്രിട്ടീഷുകാർ ഭരണമേൽപ്പിച്ച രാജാവാണ് മീർ ജാഫർ എന്ന് പറയുന്നത്. ഓക്കെ, പ്ലാസി യുദ്ധത്തിന് ശേഷം ബംഗാളിൽ ബ്രിട്ടീഷുകാർ ഭരണമേൽപ്പിച്ച രാജാവാണ് ആരെന്ന് പറയുന്നത്? മീർ ജാഫർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സിറാജുദ്ദൗളയായിരുന്നു ബംഗാളിന് അല്ലെ സിറാജുദ്ദൗളയായിരുന്നു ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി നേരിട്ട നവാബ് എന്ന് മനസ്സിലാക്കി അല്ലേ? എന്നാൽ ഈ ബ്രിട്ടീഷ് സൈന്യത്തെ നേരിട്ട് അല്ലെങ്കിൽ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചതാരായിരുന്നു? റോബർട്ട് ക്ലൈവ് ആയിരുന്നു. ആരായിരുന്നു? Robert Clive. അപ്പോൾ പ്ലാസി യുദ്ധത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തെ നയിച്ചത് റോബർട്ട് ക്ലൈവും മറുവശത്ത് സിറാജുദ്ദൗളയുടെ സൈന്യമായിരുന്നു. അതിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തെ ആ പ്ലാസി യുദ്ധത്തിന് ശേഷം ബംഗാളിൽ ബ്രിട്ടീഷുകാർ ഭരണമേൽപ്പിച്ചത് രാജാവാരായിരുന്നു? മീർ ജാഫർ ആയിരുന്നു. ഓക്കെ, പ്ലാസി യുദ്ധം നടക്കുന്ന സമയത്ത് മുഗൾ ചക്രവർത്തിയായിരുന്നു ആലംഗീർ രണ്ടാമൻ. ഓക്കെ, ഇത്രയും ഫാക്ട്സ് ആണ് നിങ്ങൾ പ്ലാസി യുദ്ധവുമായിട്ട് ഓക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഒരു ഒരുപാട് കാര്യങ്ങൾ പ്ലാസി യുദ്ധവുമായി ബന്ധപ്പെട്ട് കിടപ്പുന്നുണ്ട്. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും പരീക്ഷയ്ക്ക് കൂടുതൽ ചോദിച്ചിട്ടുള്ളതുമായുള്ള കുറച്ച് ഫാക്ട്സ് മാത്രമാണ് ഞാൻ അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വർഷം, രണ്ട് നേതാക്കന്മാരെ, I mean രണ്ട് സൈന്യ സൈന്യത്തെ നയിച്ച ആളുകൾ, ഒന്ന് റോബർട്ട് ക്ലൈവും സിറാജുദ്ദൗളയും, പിന്നെ ഈ മീർ ജാഫർ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും, പിന്നെ മുഗൾ ചക്രവർത്തി ആരായിരുന്നു? ആലംഗീർ രണ്ടാമൻ. അതുപോലെ തന്നെയാണെങ്കിൽ ഇതിൻ്റെ അനന്തരഫലം എന്താ, അല്ലെങ്കിൽ ഈ ബ്രിട്ടീഷ് ഇതിൽ ആരാണ് പരാജയപ്പെട്ടത്, ആരാണ് ജയിച്ചതെന്നുള്ള കാര്യം ക്ലിയർ ആണല്ലോ. ഓക്കെ, ഇനി ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് psc ഒരുപാട് കാലങ്ങളായിക്കൊണ്ട് റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ഒരു മേഖലയാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല എന്ന് പറയുന്നത് അല്ലേ. ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത് ഒന്ന് ഇതിൻ്റെ വർഷം തന്നെയാണ്. നടന്ന വർഷം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി അല്ലേ. ഏപ്രിൽ മാസം പതിമൂന്നാം പതിമൂന്നാം തീയതിയാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ഓക്കെ, ഇത് നടന്ന സ്ഥലം എവിടെയാണ്? അമൃത്സർ, പഞ്ചാബിലെ അമൃത്സറിലാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിലൂടെ നയിച്ച പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് റൗലറ്റ് റൗലറ്റ് ആക്ട് ആയിരുന്നു അല്ലേ. ആ വാറണ്ട് കൂടാതെ ആരെയും അറസ്റ്റ് ചെയ്യാനും വിചാരണ കൂടാതെ ആരെയും തടവിലാക്കാനുമുള്ള ഒരു നിയമമായിരുന്നു ഈ റൗലറ്റ് ആക്ട് എന്ന് പറയുന്നത് അല്ലേ. അനാർക്കി ആൻഡ് റവല്യൂഷണറി ആക്ട് എന്ന് പറയുന്നത് റൗലറ്റ് ആക്ട്. ഈ റൗലറ്റ് ആക്ടിനെതിരെ ഉള്ള പ്രതിഷേധത്തിലാണ്, അല്ലെങ്കിൽ അതിനെതിരെയുള്ള സമരങ്ങളിലും മറ്റോ അതിനെതിരെയുള്ള പ്രതിഷേധത്തിലാണ് അല്ലെങ്കിൽ ഈ ഒരു ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അരങ്ങേറുന്നത് അല്ലേ. ഇത് നേതൃത്വം നൽകിയ, അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ഓഫീസറുടെ പേരാണ് ജനറൽ റെജിനാൾഡ് ഡയർ എന്ന് പറയുന്നത്. ആരാണ്? General Reginald Dyer. ഇത് ശ്രദ്ധിച്ചിരിക്കേണ്ട പോയിന്റാണ്. നേതൃത്വം നൽകിയ ഓഫീസറാണ് ജനറൽ റെജിനാൾഡ് ഡയർ. ഓക്കെ, നിരായുധരായിരുന്ന സമാധാനപരമായിട്ട് അവിടെ പ്രതിഷേധിച്ചിരുന്ന ഒരു കൂട്ടം ആളുകൾക്കിടയിലോട്ടൊക്കെ വെടിവെക്കുന്ന ഒരു ഒരു സംഭവമാണ് ഈ ജാലിയൻ വാലാബാഗ് എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ആ ആ ഒരു കൂട്ടക്കൊലക്ക് നേതൃത്വം നൽകിയ ഓഫീസറാണ് ആരെന്ന് പറയുന്നത്? ജനറൽ റെജിനാൾഡ് ഡയർ എന്ന് പറയുന്നത്. എന്നാൽ വെടി വെടിവെക്കാൻ അനുമതി നൽകിയതാരായിരുന്നു? മൈക്കിൾ ഓഡയർ. വെടിവെക്കാൻ അനുമതി നൽകിയതായിരുന്നു മൈക്കിൾ ഓഡയർ കേട്ടോ. മൈക്കിൾ ഓഡയർ മനസ്സിലാക്കുക. ഈ മൈക്കിൾ ഓ മൈക്കിൾ ഓ ഡയറിനെ പിന്നീട് വധിച്ചതാരാണ്? ഉധം സിംഗ് എന്ന് പറയുന്ന പോരാളിയായിരുന്നു. ഓക്കെ, ഉധം സിംഗ് അന്ന് കുട്ടിയായിരുന്നു. ഈ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടക്കുന്ന സമയത്ത് അദ്ദേഹം ആ പ്രദേശത്തുണ്ടായിരുന്നു, കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് കുട്ടിയായിരുന്നു. പിന്നീടൊക്കെ മൈക്കിൾ ഓ ഡയറിനെ വധിച്ചതാരാണ്? ഉധം സിംഗ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, ഈ കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ചുകൊണ്ട് പദവികളും ബഹുമതികളും തിരിച്ചു നൽകിയ തിരിച്ചു നൽകിയ ആളുകളുമായി ബന്ധപ്പെട്ട ചോദ്യം മുമ്പ് psc ചോദിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും ഒന്ന് സർ പദവി തിരിച്ചു നൽകിയ വ്യക്തിയാണ് രവീന്ദ്രനാഥ് ടാഗോർ. അതേപോലെ തന്നെയാണെങ്കിൽ ഗാന്ധിജിയും സരോജിനി നായിഡും കൈസറി ഹിന്ദ് എന്ന് പറയുന്ന ബഹുമതിയൊക്കെ തിരിച്ചു നൽകിയവരാണ് ആരെന്ന് പറയുന്നത്? കൈസറി ഹിന്ദ് എന്ന് പറയുന്ന ബഹുമതി തിരിച്ചു നൽകിയവരാണ് ഗാന്ധിജിയും സരോജിനി നായിഡും. അപ്പം സർ പദവി രവീന്ദ്രനാഥ് ടാഗോറും, ഓക്കെ, അതുപോലെ തന്നെ കൈസറി ഹിന്ദ് ബഹുമതി ഗാന്ധിജിയും സരോജിനി നായിഡും. ഓക്കെ, ഈ രണ്ട് ഫാക്ട്സും കൂടെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഫാക്ട്സ് തന്നെയാണ്, പക്ഷേ ഇതൊരു റിവിഷനായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. പലപ്പോഴും psc ചോദിക്കുന്ന, റിപ്പീറ്റഡ്ലി ചോദിക്കുന്ന ഒരു മേഖലയാണ് ജാലിയൻ വാലാബാഗ്. ഒരിക്കലും ഒരു മാർക്ക് പോലും നഷ്ടപ്പെടാൻ പാടില്ലാത്ത ഒരു മേഖലയും കൂടിയാണ് ജാലിയൻ വാലാബാഗ് പോലത്തെ ടോപ്പിക്കുകൾ. ഓക്കെ, മൂന്നാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന ജോഡിയിൽ തെറ്റ് കണ്ടെത്തുക എന്നുള്ളതാണ്. ആമുഖം ജവഹർലാൽ നെഹ്റു, മൗലികാവകാശങ്ങൾ ഭരണഘടനയുടെ മൂന്നാം ഭാഗം, നിർദ്ദേശ തത്വങ്ങൾ മഹാത്മാഗാന്ധി, ലക്ഷ്യപ്രമേയം ബി ആർ അംബേദ്കർ. കുറച്ച് എളുപ്പമാണ്. ഓക്കെ, എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ? ആമുഖം ജവഹർലാൽ നെഹ്റു എന്നുള്ളത് ശരിയാണ്. ഓക്കെ, ലക്ഷ്യപ്രമേയം ഡോക്ടർ ബി ആർ അംബേദ്കർ എന്നുള്ളത് തെറ്റാണ് അല്ലേ? അപ്പോൾ ആമുഖവും ലക്ഷ്യപ്രമേയമൊക്കെ ആരുമായി ബന്ധപ്പെട്ട് തന്നെയാണ്? ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. Doctor B R Ambedkar drafting കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബാക്കിയുള്ള ഫാക്ട്സ്, അതായത് ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിൽ തന്നെയാണ് മൗലികാവകാശങ്ങൾ ഉള്ളത്. അതുപോലെ തന്നെയാണെങ്കിൽ നിർദ്ദേശക തത്വങ്ങൾ ശരിക്കും മഹാത്മാഗാന്ധിയുടെ പോളിസികളൊക്കെ ഉൾപ്പെട്ടതാണ് നിർദ്ദേശക തത്വങ്ങൾ അല്ലേ? ഗാന്ധിയൻ പ്രിൻസിപ്പിൾസും അതുപോലെ തന്നെയാണെങ്കിൽ ലിബറൽ പ്രിൻസിപ്പിൾസും സോഷ്യലിസ്റ്റ് പ്രിൻസിപ്പിൾസും ഒക്കെ ഉൾപ്പെട്ടതാണ് നമ്മുടെ നിർദ്ദേശക തത്വങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നമ്മളൊന്ന് ശരിയാക്കുകയാണെങ്കിൽ എന്താണ് ലക്ഷ്യപ്രമേയം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. ഓക്കെ, അതാണ് ഇവിടെ തെറ്റായി വന്നിരിക്കുന്നത് അല്ലേ? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ജവഹർലാൽ നെഹ്റു ആണ് ഭരണഘടനാ നിർമ്മാണ സഭയിൽ ലക്ഷ്യപ്രമേയം അഥവാ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത്. ഇത് എന്നാ അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ മാസം പതിമൂന്നിനാണ് ഇത് അവതരിപ്പിച്ചത്. ഇത് പിന്നീട് പാസ്സാക്കിയതെന്നാണ് നാൽപ്പത്തിയേഴ് ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി. അദ്ദേഹം അവതരിപ്പിച്ച ഈ ലക്ഷ്യപ്രമേയമാണ് പിന്നീട് എന്തായിട്ട് മാറിയത്? ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായിട്ട് മാറിയത്. അപ്പോൾ ജോഡിയിലൊക്കെ ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എന്ന് പറയുന്നത് ശരിയാണ്. അതേപോലെ തന്നെ ലക്ഷ്യപ്രമേയം ആര് തന്നെയാണ്? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ടിന് അത് പാസ്സായി. അതാണ് പിന്നീട് ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി മാറിയത്. അപ്പോൾ ശരിക്കും എന്താണ് ലക്ഷ്യപ്രമേയത്തിലുള്ളത്? ലക്ഷ്യപ്രമേയത്തിലുള്ളത് ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളും പ്രമാണങ്ങളും, ഭരണഘടനയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങളും പ്രമാണങ്ങളും ഉൾപ്പെട്ടിരിക്കുന്ന ഒരു രേഖയാണ് ഈ ലക്ഷ്യപ്രമേയം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണെങ്കിൽ ഭരണഘടനാ നിർമ്മാതാക്കളുടെ അഭിലാഷങ്ങളും അതുപോലെ തന്നെയാണെങ്കിൽ മൂല്യങ്ങളും ഇതും ഏതിൽ ഉൾപ്പെട്ടിരിക്കുന്നുണ്ട്? ലക്ഷ്യപ്രമേയത്തിൽ ഉൾപ്പെടും. അപ്പോൾ ലക്ഷ്യപ്രമേയം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ ഒരു സംക്ഷിപ്ത രൂപമാണ്. ഭരണഘടനയെ വളരെ സമ്മറൈസ് ചെയ്ത് പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ആശയത്തെ സമ്മറൈസ് ചെയ്തിരിക്കുന്ന, ഓക്കെ, അതിൻ്റെ ലക്ഷ്യങ്ങളും ആശയങ്ങളും സമ്മറൈസ് ചെയ്ത് പറഞ്ഞിരിക്കുന്ന, സംക്ഷിപ്തമായി പറഞ്ഞിരിക്കുന്ന ഒന്നാണ് ഈ ലക്ഷ്യപ്രമേയം അല്ലെങ്കിൽ അതിന് ആമുഖം എന്ന് പറയുന്നത്. ഓക്കെ, ഭരണഘടനാ നിർമ്മാതാക്കളുടെ അഭിലാഷങ്ങളും മൂല്യങ്ങളുമാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കുക. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആയിട്ട് വരാനുള്ള സാധ്യതയുണ്ട് കേട്ടോ, ഈ ഒരു പോയിന്റ്സ് ഒക്കെ. ഓക്കെ, നെക്സ്റ്റ് നാലാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഏത് ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ചുമതലകളെ സൂചിപ്പിക്കുന്നു? വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, ട്രിക്കിയാണ്. മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്. ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങൾ ജുഡീഷ്യൽ അധിക ഇംപീച്ച്മെന്റ് നടപടിക്രമങ്ങളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്. രണ്ടാമത്, രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകളിൽ പങ്കാളിയാവുന്നുണ്ട്. മൂന്നാമത്, ഭരണഘടനാ ഭേദഗതി പരിഗണിക്കലും അംഗീകരിക്കലും. ആരാണ് ഓക്കെ അല്ലെ ഏത് സ്ഥാപനത്തിൻ്റെ ചുമതലകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്? പാർലമെന്റ് ആണല്ലേ. അപ്പോൾ ഇംപീച്ച്മെന്റ് നടപടികളിൽ ജുഡീഷ്യൽ അധികാരിയായിട്ട് പ്രവർത്തിക്കുന്നവരാണ് പാർലമെന്റാണ് അല്ലേ. പ്രസിഡന്റിൻ്റെ ആയാലും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയാലും എല്ലാം അതിൻ്റെ ആരാണ്? പാർലമെന്റാണ്. പിന്നെ രാഷ്ട്രപതി ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുകൾ പങ്കാളിയാവുന്ന ആരാണ്? പാർലമെന്റാണ്.
ഭരണഘടനാ ഭേദഗതി ഭരണഘടനാ ഭേദഗതി അത് പാസ്സാക്കുന്നതും അത് ബില്ല് ബില്ല് പ്രസൻറ്റ് ചെയ്യുന്നതും പാസ്സാക്കുന്നതൊക്കെ അവിടെ തന്നെയാണ്, പാർലമെന്റിൽ തന്നെയാണ് പാർലമെന്റിൽ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പാർലമെന്റിന്റെ ജുഡീഷ്യൽ അധികാരങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. പാർലമെന്റിന്റെ ജുഡീഷ്യൽ അധികാരങ്ങൾ. ഓക്കെ, ഒന്ന്, ഭരണഘടനാ ലംഘനത്തിന് പാർലമെന്റിന് ആരെ ഇംപീച്ച് ചെയ്യാനുള്ള അധികാരമുണ്ട്? രാഷ്ട്രപതി ഇംപീച്ച് ചെയ്യാനുള്ള അധികാരമുണ്ട്, ഒന്ന്. അതേപോലെ തന്നെ പാർലമെന്റിന് പ്രമേയത്തിലൂടെ ഉപരാഷ്ട്രപതിയെ നീക്കം ചെയ്യാനുള്ള കഴി അധികാരമുണ്ട്. അപ്പോൾ ഇത് രണ്ടും പാർലമെന്റിന് പ്രസിഡന്റ് അതുപോലെ തന്നെ ഉപരാഷ്ട്രപതി ഇവരുമായി ബന്ധപ്പെട്ട് പാർലമെന്റ് നിർവഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ജുഡീഷ്യൽ പവേഴ്സാണ്, ജുഡീഷ്യൽ അധികാരങ്ങളാണ്. ഇതിനപ്പുറത്തേക്ക് ഓക്കെ താഴെ നമ്മൾ പറയാൻ ഇനി പറയാൻ പോകുന്ന ഉദ്യോഗസ്ഥന്മാരെ നീക്കം ചെയ്യാൻ വേണ്ടി പാർലമെന്റിന് ആരോട് ശുപാർശ ചെയ്യാം? രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാൻ പറ്റും. ഓക്കെ, പാർലമെന്റിന് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാം. ഈ രണ്ടാളുകളെ, അതായത് പാർലമെന്റ് നേരിട്ട് തന്നെയാണ് രാഷ്ട്രപതി ഇംപീച്ച് ചെയ്യുന്നത്. പാർലമെന്റ് പ്രമേയത്തിലൂടെ ഉപരാഷ്ട്രപതി നീക്കം ചെയ്യാൻ കഴിയും. അതിനപ്പുറത്തേക്ക് പിന്നെ ആരുടെയും അപ്രൂവലോ കാര്യങ്ങളൊന്നും വേണ്ട. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. അടുത്തത് പറയാൻ പോകുന്നത് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ പാർലമെന്റ് ശുപാർശ ചെയ്യാണ് ചെയ്യുന്നത്. ആ പാർലമെന്റിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പ്രസിഡന്റ് എന്ത് ചെയ്യുന്നു? അവരെ ടെർമിനേറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. ഓക്കെ, അതാരൊക്കെയാണ്? ഒന്ന്, സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാർ, ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെയുള്ള ജഡ്ജിമാരുടെ ഒക്കെ നീക്കാനുള്ള അനുമതി അല്ലെങ്കിൽ നീക്കാനുള്ള ശുപാർശ ആരാണ് നൽകുന്നത്? പാർലമെന്റാണ്. അതിന് പ്രൊസീജിയർ ഉണ്ട്. ആ പ്രൊസീജിയറിലൂടെ പാർലമെന്റാണ് അത് ആ റെസൊല്യൂഷൻ പാസ്സാക്കുന്നത്. അടുത്ത് C C, chief election commission അല്ലേ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, അതേപോലെ തന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ, അതുപോലെ തന്നെ C and A G, controller and auditor general, ഇവരെല്ലാം ഒക്കെ നീക്കാൻ വേണ്ടിയിട്ട് പാർലമെന്റിന് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പാർലമെന്റിന്റെ ജുഡീഷ്യൽ അധികാരങ്ങളിൽ പെട്ടിരിക്കുന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ് അഞ്ചാം ചോദ്യം, kerala ത്തിലെ ദേശീയോദ്യാനത്തെ സംബന്ധിച്ച പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക എന്നുള്ളതാണ്. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. രണ്ട് സ്റ്റേറ്റ്മെന്റ്. kerala ത്തിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ഇരവിക്കുളം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രമാണ് ഇരവിക്കുളം. ഇതിൽ ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. ഓക്കെ, ഒന്നിൽ കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓക്കെ, ഏതൊക്കെയാണത്? ഒന്നും രണ്ടും നാലും. അതായത് kerala ത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് ഇരവിക്കുളം എന്ന് പറയുന്നത് തെറ്റാണ്. അപ്പോൾ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം പിന്നെ ഏതാണ് നമുക്ക് നോക്കാം. ഓക്കെ, ബാക്കിയുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ്, അതായത് ലോക പൈതൃക പട്ടികയിൽ ഓക്കെ ഉൾപ്പെട്ട ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, ശരിയാണ്. ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി, ശരിയാണ്. അതുപോലെ തന്നെയാണെങ്കിൽ വരയാടുകളുടെ സംരക്ഷണമുള്ളതും വരയാടുകളുടെ സംരക്ഷണമുള്ളത് ഇരവിക്കുളം എന്നുള്ളതും ശരിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെട്ട ഓക്കെ ദേശീയോദ്യാനമാണിതെന്ന് പറയുന്ന സൈലന്റ് വാലി. ഓക്കെ, ഈ സൈലന്റ് വാലിയെ ഒരു ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ഓക്കെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് ഇതിനെ ദേശീയോദ്യാനമായിട്ട് പ്രഖ്യാപിക്കുന്നത്. ഓക്കെ, സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? പാലക്കാട് ജില്ല. ഏതാണ്? പാലക്കാട് ജില്ല. ഓക്കെ, മനസ്സിലാക്കുക. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? പാമ്പാടും ചോല. ഏതാണ്? പാമ്പാടും ചോല. ഒന്നേ പോയിൻറ്റ് മൂന്ന് രണ്ട് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഓക്കെ, പാമ്പാടും ചോലാണ് ഏറ്റവും ചെറിയ ദേശീയോദ്യാനം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനമാണ് ഏത്? ഇരവിക്കുളം ദേശീയോദ്യാനം. വരയാടുകളുടെ സംരക്ഷണ കേന്ദ്രം ഏത് തന്നെയാണ്? ഇരവിക്കുളം ദേശീയോദ്യാനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട് മനസ്സിലാക്കാനുള്ളത്. നെക്സ്റ്റ് ആറാമത്തെ ചോദ്യം, ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനം ഏതാണ്? ഓക്കെ, ബുദ്ധിമാന്റെ നെല്ല്. ഓക്കെ, പൊക്കാളിയാണ്. പൊക്കാളി കൃഷിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? കേരളത്തിൽ നിന്നുള്ള G I tag, geographical indication tag ഉള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്, ഒരു നെല്ലൈറ്റും കൂടിയാണ് ഇതെന്ന് പറയുന്നത് പൊക്കാളി എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോൾ നമ്മുടെ വയനാടൻ ജീരകശാലക്കൊക്കെ എന്തുണ്ട്? ഇപ്പോൾ ജി ഐ ടാഗ് ഉണ്ട്. അതേപോലെ തന്നെയാണ് പൊക്കാളിക്കും എന്തുണ്ട്? ജി ഐ ടാഗ് ഉണ്ട്. മനസ്സിലാക്കാം. ഇതുമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ആലപ്പുഴ, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ അറബിക്കടലിൻ്റെ തീരപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഉപ്പിൻ്റെ അംശം കൂടുതലുള്ള താഴ്ന്ന പ്രദേശങ്ങൾ, അവിടെ ഉൾക്കൊള്ളുന്ന വയലുകളാണ് പൊക്കാളി നിലങ്ങൾ. അവിടെ ഈ നെൽകൃഷി ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ പൊക്കാളി നെല്ലെന്ന് പറഞ്ഞാൽ എന്താ പ്രത്യേകത എന്താണ്? ഇത് സോൾട്ട് റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ ഉപ്പുള്ള പ്രദേശങ്ങളിലും ഇത് റെസിസ്റ്റ് ചെയ്യാൻ കഴിയും, ഇതിൽ സർവൈവ് ചെയ്യാൻ കഴിയും. ഓക്കെ, സാധാരണ നെല്ലിനം പോലെയല്ല. അതുകൊണ്ട് തന്നെയാണ് ഓക്കെ ഇത് പൊക്കാളി കൃഷി പ്രത്യേകമായിട്ട് അറിയപ്പെടുന്നത്. സാധാരണഗതിയിൽ മറ്റുള്ള നെല്ലിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കാർബോഹൈഡ്രേറ്റിൻ്റെ ലെവൽ ഇതിൽ കുറവാണ്. ഓക്കെ, എന്നാൽ മറ്റുള്ള ആൻറ്റി ഓക്സിഡൻസിൻ്റെ അളവ് ഇതിൽ കൂടുതലാണ്. ഔഷധ ഗുണം കൂടിയുള്ള ഒരു പ്രത്യേക തരം നെല്ലിനമാണ് ഇതെന്ന് പറയുന്നത് പൊക്കാളി കേട്ടോ. അതുകൊണ്ടാണ് ബുദ്ധിമാൻ്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനമാണ് പൊക്കാളി. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ്, പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് അരുൺ അലോഷ്യസ് ആണ്. അപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് ഉണ്ട്. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സ് ആണ്. ഓക്കെ, ഈ പുസ്തകം തന്നെ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് പുറത്തിറക്കിയത്. എന്താണ് പവിഴപ്പുറ്റുകൾ കടലിലെ മഴക്കാടുകൾ എന്ന് പറയുന്ന പുസ്തകം എഴുതിയ ഇദ്ദേഹം? ഓക്കെ, ഈ അരുൺ അലോഷ്യസ് എന്ന് പറയുന്ന ഇദ്ദേഹം ഇദ്ദേഹം ഒരു സ്കൂബ ഡൈവറും ഗവേഷകനുമാണ്. എന്താണ്? സ്കൂബ ഡൈവറും ഗവേഷകനുമാണ് ഈ എഴുത്തുകാരനായിട്ടുള്ള അരുൺ അലോഷ്യസ് കേട്ടോ, അരുൺ അലോഷ്യസ്. ഓക്കെ, ഈ ഒരു പുസ്തകം പുറത്തിറക്കിയത് കടലിനടിയിൽ വെച്ചാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്തത് കടലിനടിയിൽ വെച്ചാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റ് വരാൻ സാധ്യതയാണ്, നോട്ട് ചെയ്തോണ്ട്. കടലിനടിയിൽ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പുസ്തകം പുറത്തിറക്കിയത്. ഇത് അരുൺ അലോഷ്യസ് എഴുതിയതാണല്ലേ. അപ്പോൾ ആർക്കാണ് ഈ പുസ്തകം നൽകി പ്രകാശനം ചെയ്തത്? ഓക്കെ, മറൈൻ ബയോളജിസ്റ്റ് ആയിട്ടുള്ള അനീഷ, മറൈൻ ബയോളജിസ്റ്റ് ആയിട്ടുള്ള അനീഷ ബെനഡിക്റ്റ് ആണ് കടലിനടിയിൽ പുസ്തകത്തിൻ്റെ പ്രകാശം പ്രകാശനം നിർവഹിച്ചത്. മനസ്സിലാക്കുക, അനീഷ ബെനഡിക്റ്റ് കേട്ടോ, കടലിനടിയിൽ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള പവിഴപ്പുറ്റുകൾ രൂപപ്പെടുന്ന രീതി, കടൽ ജീവികൾ എത്തരത്തിൽ പവിഴപ്പുറ്റുകൾ ആശ്രയിക്കുന്നു എന്നൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു ഇതിവൃത്തം മനസ്സിലാക്കുക. നെക്സ്റ്റ്, ശരിയായ ജോഡിയത് വാക്സിൻസിനെ കുറിച്ചുള്ളതാണ്. ക്ഷയം B C G, tetanus O P V, diphtheria M M R, polio D P T. ഇതിൽ ശരിയായ ജോഡിയാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഒന്ന് മാത്രം ശരി. ക്ഷയം ബി സി ജി എന്നുള്ളത് ശരിയാണ്, ബാക്കിയെല്ലാം തെറ്റാന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ നമുക്കത് ശരിയാക്കാൻ നോക്കാം. ഓക്കെ, ക്ഷയം ബി സി ജി, അതായത് ബാസിലസ് കാൽമറ്റെ ഗുവേരിൻ കേട്ടോ, ഇതാണ് ബി സി ജി എന്ന് പറയുന്ന വാക്സിൻ, ക്ഷയത്തിനാണ്. അടുത്ത ടെറ്റനസ്, ടെറ്റനസ് വാക്സിൻ എന്ന് പറയുന്നത്, അതായത് ടെറ്റനസ് ടോക്സോയിഡ്. ഓക്കെ, ടോക്സോയിഡ് അതായത് ടി ടി എന്ന് പറയും. ഓക്കെ, അതാണ് ടെറ്റനസ് വാക്സിൻ എന്ന് പറയുന്നത്. ഓക്കെ, ടി ടി. മൂന്നാമത്തെ ഡിഫ്തീരിയ, ഡിഫ്തീരിയ Toxoid vaccine, diphtheria toxoid vaccine എന്ന് പറയല്ലേ, ഡിഫ്തീരിയ ടോക്സോയിഡ് വാക്സിൻ. ഓക്കെ, അടുത്ത് പോളിയോ. പോളിയോക്ക് രണ്ട് തരത്തിലുണ്ടല്ലേ. ഒന്ന് പോളിയോ വാക്സിൻ ആണ് ഇതിൻ്റെ പേര്. ഓക്കെ, ഒന്ന് I P V കുത്തിവെപ്പായിട്ട് നൽകുന്നുണ്ട്, മറ്റൊന്ന് ഒ പി വി വായിലൂടെ ഓറലായിട്ട് നൽകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനെ രണ്ട് തരത്തിലാണ് പോളിയോ വാക്സിനുകൾ നൽകുന്നത്. ഓക്കെ, അപ്പോൾ കുത്തിവെക്കുന്ന I I P V വായിലൂടെ ഉള്ളത് ഒ പി വി, ഇങ്ങനെ രണ്ട് തരത്തിലാണ് പോളിയോ വാക്സിനുകൾ. അപ്പോൾ ഇത്രയുമാണ് വാക്സിൻസുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഈ ഒരു ചോദ്യത്തിൽ ആകെ ശരിയായിട്ടുണ്ടായിരുന്നത് ക്ഷയം ബി സി ജി എന്നുള്ളതാണ്. ബാക്കിയെല്ലാം തെറ്റാണ്. ഈ തെറ്റായതിൻ്റെ യഥാർത്ഥ വാക്സിൻസ് ഏതൊക്കെയെന്നുള്ളത് നമ്മളവിടെ കണ്ടിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഒമ്പതാമത്തെ ചോദ്യം, ശൈശവ വിവാഹം തടയുന്നതിൻ്റെ ഭാഗമായി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ പദ്ധതിയുടെ പേര് ഓപ്ഷൻ സി ആണ്, പൊൻവാക്ക്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ, ഇതിൻ്റെ ഒരു പദ്ധതിയുടെ രീതി എന്ന് പറഞ്ഞാലാണെങ്കിലും ഇത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ വിവാഹം നടക്കുകയാണെങ്കിൽ അത് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികം ലഭിക്കുന്ന പദ്ധതിയാണിതെന്ന് പറയുന്നത്, പൊൻവാക്ക് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? പത്താമത്തെ ചോദ്യം, നിങ്ങൾ രാഷ്ട്രീയത്തിൽ സജീവമായി ഇവിടെ ഇടപെടാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലം നിങ്ങളെക്കാൾ മോശമായവർ നിങ്ങളെ ഭരിക്കുമെന്നതാണ്. ആരുടെ വാക്കുകളാണ് ഇതെന്നുള്ളതാണ്. ഇതൊക്കെ ഫാം വർക്കർ എന്ന് പറയുന്ന ഒരു പരീക്ഷയുടെ ചോദ്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ഉത്തരം എന്ന് പറയുന്നത് പ്ലേറ്റോ ആണല്ലേ. പ്ലേറ്റോ നമുക്കറിയാം സോക്രട്ടീസിൻ്റെ ശിഷ്യനാണ് പ്ലേറ്റോ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഗ്രീക്ക് രാഷ്ട്രീയ ചിന്ത ആരംഭിക്കുന്ന ആരിൽ നിന്നാണ്? സോക്രട്ടീസിൽ നിന്നാണ്. പക്ഷേ ഈ സോക്രട്ടീസ് പ്രത്യേകിച്ച് രചനകളൊന്നും നടത്തിയിട്ടില്ല. അദ്ദേഹം രചനകളൊന്നും നടത്താത്തത് കൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ചിന്തകളും കാര്യങ്ങളൊക്കെ നമുക്ക് ലോകത്തിന് മനസ്സിലായത് ആരുടെ രചനകളിലൂടെയാണ്? പ്ലേറ്റോയുടെ രചനകളിലൂടെയാണ്. മനസ്സിലായല്ലോ? ഈ സോക്രട്ടീസിൻ്റെ ഏറ്റവും മികച്ച ശിഷ്യന്മാരിൽപ്പെട്ട ഒരാളാണെന്ന് പറയുന്നത് പ്ലേറ്റോ എന്ന് പറയുന്നത്. ഓക്കെ, ഈ പാശ്ചാത്യ രാഷ്ട്രീയ ചിന്തയുടെ തുടക്കക്കാരനായിട്ട് ആരെ കണക്കാക്കുന്നുണ്ട്? പ്ലേറ്റോയെ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കാനുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ പത്ത് ചോദ്യങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നോട്ട് എഴുതിയെന്ന് വിചാരിക്കുന്നു. നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.